Hi my dear friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. കുട്ടികളുടെ ബുദ്ധിവികാസത്തിനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനും കൊടുക്കാൻ പറ്റിയ പച്ചക്കറികളിൽ ഒന്നാണ് beetroot. പൊതുവേ ഈ beetroot ആർക്കും കഴിക്കാനായിട്ടത്ര ഇഷ്ടമൊന്നുമല്ല. നമ്മളിന്ന് beetroot വെച്ചിട്ടാണ് ഈ ഒരു സ്നാക്സ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ വലിയൊരു ബീറ്റ്റൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യം ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നീളത്തിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഈ ഒരു രീതിക്ക് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഒരുപാടങ്ങ് കനത്തിൽ കട്ട് ചെയ്യരുത്, എന്നാൽ തീരെ കട്ടി കുറഞ്ഞും ആകരുത്. അപ്പോൾ ഈ ഒരു രീതിക്ക് കട്ട് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ വേറൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു ചെറിയ മെഷറിംഗ് കപ്പിന് ഒരു കപ്പ് കടലമാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കപ്പിന് അതേ അളവിൽ തന്നെയാണ് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് എരിവില്ലാത്തത് കൊണ്ടാണ് ഒന്നര ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ നമ്മുടെ മീറ്റ് മസാലപ്പൊടി ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അര ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അര ടീസ്പൂൺ അളവിൽ തന്നെ എണ്ണയൂടെ ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുത്താൽ മതി. നമ്മൾ ഈ ചേർത്ത് കൊടുത്ത പൊടികളൊക്കെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കൈകൊണ്ട് ആദ്യം നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കല്ലേ, കുറേശ്ശെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളം അങ്ങ് കൂടി പോയിട്ടില്ല. ഇനി നമുക്ക് ഇത് ഓരോന്നായിട്ട് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്താൽ പിന്നെ പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് സ്റ്റൗവിൻ്റെ തീ നന്നായിട്ടങ്ങ് കുറച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഓരോന്നായിട്ട് എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഒന്നിച്ച് കയ്യിൽ നിന്ന് വാ കയ്യിലോട്ട് വാരിയെടുത്ത് ഇങ്ങനെ ഇട്ടാലുണ്ടല്ലോ ഇതെല്ലാം കൂടി ഒന്നിച്ചങ്ങ് കുഴഞ്ഞു പോകും. അതുകൊണ്ട് ഓരോന്നായിട്ട് വേണം ഇതുപോലെ ഇട്ട് കൊടുക്കാനായിട്ട്. ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത ഉടൻ തന്നെ തിരിച്ചിടണ്ട. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് ഓരോന്നായിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാ ഭാഗവും ഒക്കെ ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്ത് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് പതിയെ ഇതൊന്ന് ഓരോന്നായിട്ട് ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഞാനിപ്പോൾ ആദ്യം ഇട്ട് കൊടുത്തത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനിയും കരിഞ്ഞു പോകാതെ നമുക്ക് വേഗം തന്നെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. നമ്മുടെ വീട്ടിലേക്ക് പെട്ടെന്ന് ആരെങ്കിലും ഒന്ന് വന്നാൽ നമുക്ക് വേഗം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് വേഗം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. ഒരു വെറൈറ്റിയുമാണ്. പെട്ടെന്ന് ആർക്കും മനസ്സിലാകത്തില്ല. കഴിച്ച് കഴിയുമ്പോൾ നമ്മൾ പറയുമ്പോഴേ ഒരു പക്ഷേ മനസ്സിലാകത്തുള്ളൂ, അയ്യോ ഇത് beetroot ആയിരുന്നു എന്ന്. beetroot വെച്ചിട്ട് ഇങ്ങനെ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് തോന്നിപ്പോകും. ഞാനിപ്പോൾ ഇവിടെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന beetroot ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് സമയമൊന്നും എടുത്തില്ല. വളരെ വേഗം തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ടും കഴിയും. പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. തീ ഒരുപാട് കൂട്ടി വെക്കരുത്. മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനും. ഒരുപാട് സമയവും എടുക്കത്തില്ല. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഈ ഒരു സ്നാക്സ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഞാനിവിടെ ഒരു അഞ്ച് വലിയ വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഫ്രൈ ചെയ്ത എണ്ണയിലേക്ക് തന്നെ ഇതുകൂടി ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇത് പിന്നെ ഫ്രൈ ചെയ്തെടുക്കണം. നിങ്ങളുടെ കയ്യിൽ വെളുത്തുള്ളി ഉണ്ടെങ്കിൽ മാത്രം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, നിർബന്ധമില്ല. അപ്പോൾ ഇതൂടെയൊക്കെ ചേർത്ത് നമുക്ക് കഴിക്കാം. വെളുത്തുള്ളിയൊക്കെ ഫ്രൈ ചെയ്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇഷ്ടമാണെങ്കിൽ മാത്രം ഈ ഒരു കാര്യം ചെയ്താൽ മതി. അങ്ങനെ ഞാനിവിടെ beetroot വെച്ച് നല്ലൊരു evening snacks ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നല്ല ക്രിസ്പി ആയിട്ടാണ് നമ്മളിത് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. തണുത്തു പോകാതെ ചൂടോടുകൂടി തന്നെ ഇത് കഴിക്കണം കേട്ടോ. വൈകുന്നേരം ചായയോ കാപ്പിയോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് beetroot വെച്ചിട്ട് ഈ ഒരു സ്നാക്സ് കൂടി ഉണ്ടാക്കി ഒന്ന് കഴിച്ച് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching.